ഹലോ എല്ലാവർക്കും അസ്ലം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ A F N C F N C കെയുടെ ഡീറ്റെയിൽ ആണ് പറയുന്നത്. അതായത് ഏഴാം ഘട്ട അലോട്ട്മെൻറ്റിന് ശേഷം ഇനി അലോട്ട്മെൻറ്റ് കാണുമോ എന്ന് കുറേ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരമായി വെബ്സൈറ്റിൽ ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലവിൽ മോപ്പപ്പ് റൗണ്ട് നടക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ ഡേറ്റും ഏതൊക്കെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാമെന്നും പിന്നെ എന്നാണ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന ഡീറ്റെയിൽസുമാണ് ഈ വീഡിയോ വഴി പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബി എസ് സി നേഴ്സിംഗ് കോഴ്സിലേക്ക് അസോസിയേഷനുമായി ബന്ധപ്പെട്ട കോളേജുകളിൽ ഇനിയും വേക്കൻറ്റ് സീറ്റുകളുണ്ട്. അതായത് ഏഴ് അലോട്ട്മെൻറ്റിന് ശേഷം അസോസിയേഷന് കീഴിലുള്ള കോളേജുകളിൽ വേക്കൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് മോപ്പപ്പ് റൗണ്ട് നടത്തുന്നതെന്ന് വെബ്സൈറ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ മോപ്പപ്പ് റൗണ്ടിലേക്ക് ഏതൊക്കെ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കുക എന്നുള്ള കാര്യവും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അസോസിയേഷൻ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെട്ടവർക്ക് എല്ലാവർക്കും വെബ്സൈറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾ A F N C F N C കെയുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ മോപ്പപ്പ് റൗണ്ടിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് പറയുന്നത് നിലവിൽ ഏഴ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ഏഴ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച് വിദ്യാർത്ഥികൾ ഏതെങ്കിലും കോളേജിൽ വല്ലതും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഏഴ് ഓൺലൈൻ കൗൺസിലിങ്ങുകളിൽ നിലവിൽ അലോട്ട്മെൻറ്റ് എടുത്ത അപേക്ഷകർക്ക് ഒഴികെയുള്ള അപേക്ഷകർക്ക് ഒക്ടോബർ ഒമ്പത് ബുധൻ, അതായത് നാളെ രാവിലെ ഒമ്പത് മണി മുതൽ ഒക്ടോബർ പതിനാല് വൈകിട്ട് അഞ്ച് മണിക്കിടയിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കുന്നതാണ്. അതായത് A F N C F N സിയുടെ സൈറ്റ് വഴി ഏതൊക്കെ കോളേജിലാണ് വിദ്യാർത്ഥികൾക്ക് താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ആ കോഴ്സിലെ വേക്കൻസി അനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താനുള്ള സമയം ഈ ദിവസങ്ങളിടയ്ക്കാണ് പറയുന്നത്. നിലവിൽ ഏതെങ്കിലും കോളേജിൽ ഏഴ് അലോട്ട്മെൻറ്റിൽ ഉള്ളിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിയെ ഒഴികെയുള്ള മറ്റ് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്ത് വയ്ക്കാമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാളെ ഒമ്പത് മണി മുതൽ ഒക്ടോബർ പതിനാല് മൂന്ന് മണി അഞ്ച് മണി വരെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയം. ഇതിനുള്ളിൽ ഈ മോപ്പപ്പ് റൗണ്ട് അലോട്ട്മെൻറ്റിന് വേണ്ടി പുതിയതായി അലോട്ട്മെൻറ്റ് വയ്ക്കുന്നവരെ മാത്രമേ ഇനിയുള്ള വേക്കൻസിയിലെ അലോട്ട്മെൻറ്റ് പരിഗണിക്കത്തേ ഉള്ളൂ. അതായത് മുമ്പ് എൽ ബി എസ് സി നടന്ന പോലെ ഓരോ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പ്രത്യേക ഓപ്ഷൻ രജിസ്ട്രേഷൻ ആയിരുന്നു. അതുപോലെ തന്നെ ഈ മോപ്പപ്പ് റൗണ്ടിന് വേണ്ടി സ്പെഷ്യൽ രജിസ്ട്രേ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തണം. അതായത് നിങ്ങൾ പുതിയതായിട്ട് പിന്നെയും ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പങ്കെടുക്കുന്ന മോപ്പപ്പ് റൗണ്ടിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ പറയുന്നുള്ളൂ. അങ്ങനെ വയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ നിലവിലുള്ള വേക്കൻസിയിലേക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുകയുള്ളൂ എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ അലോട്ട്മെൻറ്റുകൾ, അതായത് A F N C F N C കെയുടെ എൽ ബി എസിൻ്റെയും മറ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് ഈ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതായത് അസോസിയേഷൻ്റെയോ എൽ ബി എസിൻ്റെയോ മുൻപ് നടന്ന കൗൺസിലിങ്ങുകളിൽ നിലവിൽ അലോട്ട്മെൻറ്റ് എടുത്തവർക്ക് ഇനിയുള്ള ഓൺലൈൻ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതായത് നിലവിൽ ഒരു അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ മോപ്പപ്പ് അലോട്ട്മെൻറ്റ് നടത്തുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിന് മുൻപ് അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് പങ്കെടുക്കാൻ സാധിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വെബ്സൈറ്റിൽ പറയുന്ന ഇപ്പോഴുള്ള ഒഴിവുകൾ മാത്രമല്ല അലോട്ട്മെൻറ്റ് പരിഗണിക്കുന്നത്, ഇനി കോളേജുകളിലേക്ക് വരുന്ന ഒഴിവുകളിലേക്കും നിങ്ങൾ ഈ മോപ്പപ്പ് റൗണ്ട് പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികളെല്ലാം താല്പര്യമുള്ള കോളേജും കോഴ്സും വയ്ക്കണമെന്ന് പറയുന്നുണ്ട്. കോളേജുകളിൽ ഇപ്പോഴുള്ള ഒഴിവുകൾ മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ അസോസിയേഷൻ അംഗങ്ങളായ കോളേജുകൾക്കുണ്ടാവുന്ന ഒഴിവുകളും കൂടി മോപ്പപ്പ് റൗണ്ട് അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ചേരാൻ താല്പര്യമുള്ള എല്ലാ കോളേജുകളിലേക്കും ഓപ്ഷൻ നൽകാൻ അപേക്ഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ കോളേജ് വേണമെന്ന് വെച്ചാൽ അതെല്ലാം നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മുമ്പുള്ള അലോട്ട്മെൻറ്റ് പോലെ ഹയർ ഓപ്ഷന് വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. നിലവിൽ ഏത് കോളേജിൽ ലഭിക്കുന്നു, ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകിയിട്ട് ഏതെങ്കിലും കോളേജിൽ ലഭിക്കുകയാണെങ്കിൽ അവിടെ പോയി ജോയിൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ട്രാൻസ്ഫർ ആയിട്ട് മറ്റൊരു കോളേജിലോട്ട് മാറാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും താല്പര്യമുള്ള കോഴ്സും കോളേജും വേണം വയ്ക്കാൻ. സാ കാരണം നിങ്ങൾക്ക് ലഭിച്ചാൽ പിന്നെ അവിടുന്ന് മാറാൻ സാധിക്കുന്നതല്ല, അവിടെ പോയി ജോയിൻ ചെയ്യണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ പ്രവേശനം നേടുമെന്ന് ഉറപ്പുള്ള കോളേജുകൾ മാത്രം ഓപ്ഷൻ നൽകുക. ഹയർ ഓപ്ഷൻ ഇപ്പോൾ ചേർന്നിരിക്കുന്ന കോളേജിൽ നിന്ന് വേറൊരു കോളേജിലേക്ക് മാറ്റം എന്നിവ അനുവദനീയമല്ലെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്ന ഓൺലൈനായി സമർപ്പിക്കുന്ന ഓപ്ഷൻ പരിഗണിച്ച് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് മണിക്ക് മോപ്പപ്പ് അലോട്ട്മെൻറ്റ് അസോസിയേഷൻ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നത്. അതായത് എഫ് എൻ സി എഫ് എൻ സിയുടെ അല്ല വെബ്സൈറ്റിൽ രണ്ട് മണിക്ക് ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെല്ലാം പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിൽ വൈകിട്ട് മൂന്ന് മണിക്ക് മുമ്പായി തന്നെ കിട്ടിയ കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. ഫീസ് അടയ്ക്കുകയും പിന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചുള്ള പ്രവേശനം നടത്തി പൂർത്തീകരിക്കുകയും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നിലവിൽ I N C പറയുന്ന പ്രകാരം ഒക്ടോബർ അവസാനം വരെയാണ് ബി എസ് സി നഴ്സിംഗ് പോലത്തെ കോഴ്സിൻ്റെ അഡ്മിഷൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അഡ്മിഷൻ നടത്തുന്നതെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോയി ജോയിൻ ചെയ്യണം. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോപ്പപ്പ് അലോട്ട്മെൻറ്റിൽ ഒഴിവുള്ള സീറ്റുകൾ വരുന്ന പക്ഷം സ്ട്രേ അലോ വേക്കൻസിയായി പരിഗണിച്ച് മോപ്പപ്പ് റൗണ്ടിന് വേണ്ടി സമർപ്പിച്ച കോളേജ് ഓപ്ഷനുകളുടെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ നികത്തുന്നതായിരിക്കുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ആയതിനാൽ സ്ട്രേ വേക്കൻസികളിലേക്ക് പരിഗണിക്കണമെങ്കിൽ താല്പര്യമുള്ള കോളേജിലേക്ക് ഈ ഘട്ടത്തിൽ തന്നെ നിർബന്ധമായ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അതായത് ഇനി വരുന്ന വേക്കൻസി മോപ്പപ്പ് റൗണ്ടിൽ വേക്കൻസി വരികയാണെങ്കിൽ സ്ട്രേ വേക്കൻസി ആയിട്ട് പരിഗണിക്കുകയും ചെയ്യുമെന്നാണ് വെബ്സൈറ്റിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank.